മധ്യപ്രദേശിലെ ഇന്ത്യൻ ആർമി വാർ കോളേജിൽ സംഘടിപ്പിച്ച ആദ്യത്തെ ട്രൈ സർവീസ് സെമിനാർ റാൻ സംവാദത്തിന് പ്രതിരോധ മേധാവി ജനറൽ അനിൽ ചൗഹാൻ അഭിസംബോധന നൽകി. ഇന്ത്യയുടെ സമാധാന നിലപാടും സൈനിക ശക്തിയും സംബന്ധിച്ച അവബോധം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ നടത്തപ്പെട്ട പരിപാടിയിൽ സൈനികർ, പ്രതിരോധ വിദഗ്ധർ, അക്കാഡമിക് വിദ്യാർത്ഥികൾ, ആശയക്കാർ എന്നിവർ പങ്കെടുത്തു. പരിപാടിയിൽ അഭിസംബോധന ആരംഭിച്ച് സിഡിഎസ് മുൻപിൽ ഇന്ത്യ ഒരു സമാധാനപ്രിയ രാഷ്ട്രമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ സമാധാനപ്രിയരായിരിക്കുകയാണ് എന്നും ഇന്ത്യക്ക് അതിനൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും അതായത് സമാധാനവാദിയാകാൻ കഴിയില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശക്തിയും തന്ത്രവും ഒരേ സമയം നിലനിൽക്കേണ്ടതായതും രാജ്യത്തിന്റെ സുരക്ഷയെ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളിൽ സജീവമായിരിക്കേണ്ടതുമായ അന്തർവസ്തുതയാണ് അദ്ദേഹം അടിച്ചു പറയുന്നത്. സിഡിഎസ് ചൗഹാൻ ഇന്ത്യയുടെ സൈനിക ശക്തിയെ സംബന്ധിച്ച അക്കാഡമിക് പഠനത്തെയും തന്ത്രപരമായ പ്രവർത്തനത്തെയും പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. യുദ്ധതന്ത്രങ്ങളുടെയും സൈനിക തന്ത്രങ്ങളുടെയും വിശകലനം അനിവാര്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. സൈനിക വിദ്യാർത്ഥികൾക്കും പ്രതിരോധ ഗവേഷകർക്കും ഈ സെമിനാർ പഠനത്തിന് അവസരം നൽകുന്ന ഒന്നായി അദ്ദേഹം വിലയിരുത്തി. സംവാദത്തിൽ പ്രധാന സന്ദേശമാകട്ടെ പാകിസ്ഥാൻ നേരിട്ടുള്ള ആഹ്വാനം. വികസിത ഇന്ത്യ സാങ്കേതിക വിദ്യയിൽ മാത്രം ശക്തിയുള്ളതല്ല, ചിന്തകളിലും പെരുമാറ്റത്തിലും സായുധവും സ്വാശ്രയത്വവും ഉള്ളവരായിരിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. ഇതിലൂടെ ഇന്ത്യയുടെ സമാധാനപരമായ നിലപാട് സാക്ഷ്യപ്പെടുത്തുന്ന വിധത്തിൽ അതേസമയം സൈനിക ശക്തിയിലും മുന്നേറ്റം കൈവരിക്കുന്ന രാജ്യമായി നില വ്യക്തമാക്കിയിട്ടുണ്ട്. സിഡിഎസ് ചൗഹാൻ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളിലും സൈനിക തന്ത്രങ്ങളെയും സമാധാനവും സുരക്ഷയും സംബന്ധിച്ച് സൈദ്ധാന്തിക അറിവും ആശയപരമായ അവബോധവും വളർത്തേണ്ടതുണ്ടെന്നും വ്യക്തമാക്കി. യുവജനങ്ങളെ ഉൾപ്പെടെ എല്ലാ പങ്കാളികളെയും ഇന്ത്യയുടെ സമഗ്ര സുരക്ഷയെയും ശക്തിപ്പെടുത്താൻ സജീവമായ ചിന്തകളും പ്രവർത്തനങ്ങളും ആവശ്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഒരു സമാധാനപ്രിയ രാഷ്ട്രമാണെന്ന് സിഡിഎസ് ചൗഹാൻ പറഞ്ഞു. ഇന്ത്യ എപ്പോഴും സമാധാനത്തെ അനുകൂലിച്ചിട്ടുണ്ടെന്നും എന്നാൽ തെറ്റിദ്ധരിക്കരുത്, നമുക്ക് സമാധാനവാദിയാകാൻ കഴിയില്ല, അധികാരമില്ലാത്ത സമാധാനം ഒരു ഉട്ടോപ്യൻ ഫാന്റസിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകുക എന്ന സന്ദേശം അദ്ദേഹത്തിന്റെ അഭിസംബോധനയുടെ മുഖ്യ സന്ദേശമായിരുന്നു. ആയുധങ്ങളെയും വേദഗ്രന്ഥങ്ങളെയും കുറിച്ച് ഞങ്ങൾ എപ്പോഴും ഒരേ ശ്വാസത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഇവ രണ്ടും ഒരേ വാളിന്റെ രണ്ടറ്റങ്ങളാണ് എന്നും അദ്ദേഹം പറഞ്ഞു. സൈനിക തന്ത്രത്തിന്റെയും യോദ്ധാക്കളുടെയും സംയോജനം വിജയത്തിന് ആവശ്യമാണെന്ന് ഉദാഹരണത്തിലൂടെ അദ്ദേഹം വിശദീകരിച്ചു. മഹാഭാരതവും ഗീതയും അർജുനനും കൃഷ്ണനും ചാണക്യനും ചന്ദ്രഗുപ്തനും എന്നിവരുടെ ഉദാഹരണങ്ങളാണ് സിഡിഎസ് ചൗഹാൻ വിശകലനം ചെയ്തത്. സിഡിഎസ് ചൗഹാൻ പറഞ്ഞു, അർജുനൻ ഏറ്റവും വലിയ യോദ്ധാവാണ്, പക്ഷെ വിജയത്തിലേക്ക് നയിക്കാൻ കൃഷ്ണന്റെ അറിവ് ആവശ്യമായിരുന്നു. അതുപോലെ ചാണക്യന്റെ ജ്ഞാനം ആവശ്യമായിരുന്നു ചന്ദ്രഗുപ്തനെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഇന്ത്യയുടെ സൈനിക തന്ത്രപരമായ പഠനത്തെയും ചരിത്രപരമായ ബോധവുമാണ് പ്രതിപാദിക്കുന്നത്. സിഡിഎസ് ചൗഹാൻ ഇന്ത്യൻ ഗൗതമ ബുദ്ധന്റെയും മഹാവീര ജൈനന്റെയും മഹാത്മാഗാന്ധിയുടെയും നാടാണെന്നും പറഞ്ഞു. സൈനിക ശക്തിയും ശാസ്ത്രീയവും സൈദ്ധാന്തികവും ചിന്താപരവുമായ അറിവും ഇന്ത്യയുടെ സമഗ്ര സുരക്ഷയും വികസനവും ഉറപ്പാക്കുന്നത് പ്രധാനമാണ്. സിഡിഎസ് ചൗഹാൻ സർവീസ് സെമിനാറിലെ അവബോധ പ്രവർത്തനങ്ങൾ സൈനിക സാമൂഹിക സംയോജനത്തെ ഉത്തേജിപ്പിക്കുന്നു.
സൈനിക വിദ്യാർത്ഥികൾക്കൊപ്പം സാമൂഹ്യ നിരീക്ഷകരും അക്കാഡമിക് വിദ്യാർത്ഥികളും പ്രതിരോധ ഗവേഷകർ എന്നിവർ പങ്കെടുത്ത് ഇന്ത്യയുടെ സമഗ്ര സുരക്ഷയെയും സുരക്ഷാ തന്ത്രങ്ങളെയും പഠിച്ചു. സിഡിഎസ് ചൗഹാൻ വിജയം നേടാൻ സൈനികരും ആശയവാദികളും സംയോജിപ്പിച്ചുള്ള പ്രവർത്തനം അനിവാര്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ സമാധാനപരമായ നിലപാട് ശക്തവും സാങ്കേതികവും സൈദ്ധാന്തികവുമായിരിക്കണം. മധ്യപ്രദേശിലെ ആർമി വാർ കോളേജിൽ നടത്തിയ റാൻ സംവാദത്തിൽ സിഡിഎസ് ജനറൽ അനിൽ ചൗഹാൻ നൽകിയ സന്ദേശം വ്യക്തമാണ്. ഇന്ത്യ സമാധാനപ്രിയമായ ഒരു രാജ്യമാണ്. എന്നാൽ അതിനായി സജീവമായ സൈനിക, സാങ്കേതിക, സൈദ്ധാന്തിക തയ്യാറെടുപ്പ് അനിവാര്യമാണ്. ചരിത്രപരമായ ഉദാഹരണങ്ങളും മഹാഭാരത ഗീതയിലെ സന്ദേശങ്ങളും ചാണക്യ ചന്ദ്രഗുപ്ത മാതൃകകളും ഉൾപ്പെടുത്തി അദ്ദേഹം ഇന്ത്യയുടെ സമഗ്ര സുരക്ഷ, സൈനിക ശക്തി, ആധുനിക ആലോചനകളെപ്പറ്റി അവബോധം വർദ്ധിപ്പിച്ചു. റാൻ സംവാദം സൈനിക വിദ്യാർത്ഥികൾക്കും പ്രതിരോധ ഗവേഷകർക്കും വിലപ്പെട്ട അക്കാഡമിക് അനുഭവമായിരിക്കുമ്പോൾ ഇന്ത്യയുടെ സമാധാന സേന നിലപാടുകൾക്ക് വ്യക്തമായ സന്ദേശവും ലോകത്തിനു മുന്നിൽ വ്യക്തമാക്കുന്ന വേദിയായി നിലകൊണ്ടു.